എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പായ, ഓമയ്ക്ക, കപ്പയ്ക്ക അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു കപ്പയ്ക്ക വെച്ചിട്ട് നല്ല രുചിക്കൂട്ടുകളാണ് കേട്ടോ. നാടൻ രുചിക്കൂട്ടുകളാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിന് പപ്പായ എന്ന് പറയുമ്പോൾ നമുക്ക് സുലഭമായിട്ട് നാട്ടിൻപുറങ്ങളിൽ മിക്ക വീടുകളിലുമുള്ളൊരു കാര്യമാണ്. പക്ഷേ അതിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. നമുക്ക് ഒരുപാട് രീതിയിൽ ഇതിനെ ഉപയോഗിക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഞൊടിയിടയിൽ തയ്യാറാക്കാൻ പറ്റുന്ന കുറച്ച് റെസിപ്പികളാണ് നിങ്ങളെ ഞാനൊന്ന് പരിചയപ്പെടുത്തുന്നത്. അതിന് പപ്പായയുടെ തോലൊക്കെ കളഞ്ഞിട്ട് ഈ ഒരു പപ്പായ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. പപ്പായയുടെ തോലൊക്കെ കളഞ്ഞിട്ട് ദാ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അധികം വിളയാത്ത പപ്പായയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അധികം വിളഞ്ഞാണെങ്കിൽ നമുക്ക് പഴുപ്പിക്കാൻ എടുക്കുന്നതല്ലേ നല്ലത്. അന്നേരം ഇതുപോലെ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ പോലെ അരിഞ്ഞിട്ട് അതാണ്ട് ഇതുപോലെ മൺചട്ടിയിലോട്ട് ഇടുകയാണ്. ഉള്ളിയൊക്കെ വഴറ്റിയോ അല്ലെങ്കിൽ മസാലകൾ വറുത്തിട്ടോ അങ്ങനെ എണ്ണയൊന്നും ഒരുപാട് ചേരാത്ത സിമ്പിളായിട്ട് കണ്ണടച്ച് തുറക്കുമ്പോഴത്തേന് കറി റെഡി എന്ന് പറയാം. അന്നേരം അതിലേക്ക് ചുമന്നുള്ളി അല്ലെങ്കിൽ കുഞ്ഞുള്ളി ഒരു ബൗൾ നിറയെ ചേർത്തിട്ടുണ്ട്. പിന്നെ തക്കാളി എടുത്തിട്ടുണ്ട്. അതിന് പകരം മാങ്ങ ചേർക്കാം, പുളി ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളകും അതിനോടൊപ്പം തന്നെ കറിവേപ്പിലയാണ്. പിങ്ക് ഡാല് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാട് നേരമൊന്നും കുതിർത്തില്ല, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അത്രയേ ഉള്ളൂ. അതിന് പകരം ഏത് ഡാല് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇത് കുക്കറിലിട്ട് വേവിച്ചിട്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് നഷ്ടപ്പെടുത്തണം. കാരണം ഒരുപാട് വെന്ത് പോകാത്ത രീതിയിൽ നമുക്ക് ഈ ഒരു അടുപ്പേ തന്നെ തന്നെ ചെയ്യാം കേട്ടോ. പെട്ടെന്ന് ആ ഒരു ഡാലൊക്കെ വെന്ത് കിട്ടും. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളെല്ലാം ഇങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ എണ്ണ ഒരുപാട് ചേർക്കാണ്ട്, എണ്ണ ഒഴിക്കാതെ കടു വറക്കുന്ന ഒരു എണ്ണയേ ഉള്ളൂ, അതില്ലെങ്കിൽ എണ്ണയുടെ ആവശ്യമേ ഇല്ല. അന്നേരം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതാണ് പൊടികളായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. വേറെ ഒത്തിരി ഒന്നും ചേരുവകൾ ചേർക്കുന്നില്ല. സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന വെള്ളമാണ്. വെള്ളം കൂടെ പാകത്തിന്, ആ വെന്ത് കിട്ടാനുള്ള പാകത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ അടപ്പേ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്, അത്രയേ ഉള്ളൂ. പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സിമ്പിളായിട്ട് കണ്ണടച്ച് തുറക്കുമ്പോഴത്തേനും ഒരു കറി റെഡി. ദോശയുടെ കൂട്ടത്തിലോ ചപ്പാത്തിയുടെ കൂട്ടത്തിലോ ചോറിൻ്റെ കൂട്ടത്തിലോ എന്തിൻ്റെ കൂട്ടത്തിലോ ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ ഒരു കറി കേട്ടോ. അത് നല്ലപോലെ ഈ പൊടികളൊന്ന് ഇളക്കുക. അത് നിങ്ങൾ ഒരു തവണ ഈ ഒരു കറി ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരുപാട് സമയം ചിലവാക്കാണ്ട് എന്നാൽ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. അത് ഈ പപ്പായൊക്കെ കഴിക്കാൻ മടിയുള്ളവർ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. ഇതിപ്പോൾ നല്ല പോലെ വെന്ത് അതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒരുപാട് ലൂസും അല്ല, എന്നാൽ ഒരുപാട് തിക്കും അല്ലാത്തൊരു കറിയാണ് കേട്ടോ. കുഞ്ഞുള്ളി പൊളിക്കാൻ മടിയാണെങ്കിൽ സവാള ചേർത്ത് കൊടുക്കുക, ഒന്നര മുറിയെങ്കിലും. അല്ലെങ്കിൽ കുഞ്ഞുള്ളി പൊളിച്ചിടുവാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റും അതുപോലെ ഗുണവും ഒന്നും കൂടെ ഒന്ന് ഇരട്ടിക്കും കേട്ടോ. കുഞ്ഞുള്ളി ചേർക്കുന്ന കറിക്കൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. അത് ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ഈ രീതി നമുക്ക് ഈ ഒരു കറി ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഇതിനൊരു കുറച്ചും കൂടെ ടേസ്റ്റ് കൂട്ടാനും വേണ്ടി ചുമന്നുള്ളി, കടുക്, അതിനോടൊപ്പം തന്നെ വറ്റൽമുളക്, കറിവേപ്പിലയും വെളിച്ചെണ്ണയിൽ വറുത്തിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. പ്രത്യേക ടേസ്റ്റാണ്. ഇതിപ്പോൾ ഇത് വറുത്തിടണമെന്ന് നിർബന്ധമില്ല. ഈ കറി കടുവൊന്നും വറക്കാണ്ട് തന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഉപയോഗിക്കാം. എണ്ണയൊന്നും ചേർക്കാണ്ട് സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. പപ്പായ, ചുമന്നുള്ളി, തക്കാളിക്ക, അതിനോടൊപ്പം കറിവേപ്പിലയും പച്ചമുളകും സിമ്പിളായിട്ടുള്ള പൊടികൾ ചേർത്തിട്ടുള്ള തയ്യാറാക്കിയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. ഇത് ഒരു തവണയെങ്കിലും കറി വെച്ചാൽ നിങ്ങൾ പപ്പായ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ ചെയ്യും. കാരണം ഇതിൽ ഏറ്റവും കൂടുതലൊരു ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്നത് വെച്ചാൽ നമ്മൾ ആ ഒരു ചുമന്നുള്ളി കൂടുതൽ ചേർക്കുമ്പോഴാണ് കേട്ടോ. കാരണം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ചൂട് ചോറിൻ്റെ കൂട്ടത്തിലും ചപ്പാത്തിയുടെ കൂട്ടത്തിലും ഈ ഒരു കറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെസ്റ്റ് കോമ്പിനേഷനാണ്. ദോശ, ഇഡലി എന്തിൻ്റെ കൂട്ടത്തിലും. കാരണം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് പപ്പായ ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പോകുന്ന രണ്ടാമത്തെ റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം ഒരു കറിയാണ്. അതായത് നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന പപ്പായ ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. അത് നമ്മൾ ആ ബാക്കി വന്നിട്ടുള്ള പപ്പായ ഉപയോഗിച്ചിട്ട് തന്നെ ഇതുപോലെ അതിൻ്റെ ആ ഒരു കുരുയിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അതിങ്ങനെ ആ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കാരണം ഒരു കറക്റ്റ് ഷേപ്പിൽ കിട്ടാനും വേണ്ടിയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് നീളത്തിൽ നമുക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിലും നമുക്ക് തയ്യാറാക്കാം. നമ്മൾ തോരൻ, മെഴുക്ക് പുരട്ടി, അതിനോടൊപ്പം കറികളൊക്കെ ഒരുപാട് വെറൈറ്റികളുള്ള കറികൾ നമ്മൾ പപ്പായ ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നൊരു കാര്യമാണ്. അധികം ആൾക്കാർ ശ്രദ്ധിക്കപ്പെടാത്തതും അധികം ആൾക്കാർക്ക് ഓ പപ്പായല്ലേ ഇതിനകത്ത് എന്ത് ചെയ്യാനാന്ന് ചിന്തിക്കും. പക്ഷേ ഒരുപാട് വെറൈറ്റികൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അത് ഈ പപ്പായ നമ്മൾ ലേശം ഉപ്പും വെള്ളവും ചേർത്തിട്ട് നീളത്തിൽ നമ്മളൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരു മുക്കാൽ വേവായാൽ മതി, ഒരുപാട് വേവുള്ളൊരു കാര്യമല്ലല്ലോ. ഇത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഇതിന് പകരം മൈദ ഒക്കെ ചേർക്കാം, നമ്മുടെ കടലപ്പൊടിയൊക്കെ ചേർക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, അത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. എന്നിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ ലേശം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. സിമ്പിളായിട്ടുള്ളൊരു മസാല പരുവത്തിൽ ആക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മല്ലിപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ സ്പൂണും കൊണ്ട് ഈ ഒരു പൊടികളെല്ലാം കൂടെ ഒന്ന് കൂട്ടിയിളക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ നീളത്തിലരിഞ്ഞ് വേവിച്ച് വെച്ചിട്ടുള്ള പപ്പായയും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒന്ന് പൊടികളിലൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ആ ഒരു പപ്പായക്കകത്തിലെ ചെറിയൊരു വെള്ളം നനവുണ്ടല്ലോ, അത് കുറച്ചും കൂടെ വെള്ളം നനവ് വേണം എന്നുണ്ടെങ്കിൽ ഒരു കുഴമ്പ് രീതിയിൽ അതൊന്ന് കവർ ചെയ്തിരിക്കണം. ഒരു ഒന്നോ രണ്ടോ ടീസ്പൂണ് വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മളത് ആ ഒരു മസാല രീതിയിലാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ നല്ലപോലെ ചൂടായതിലേക്ക് ഇതിൽ ഓരോന്നായിട്ട് നമ്മൾ പപ്പായ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു റെസിപ്പി ഉണ്ടല്ലോ, ഈ പപ്പായ ഫ്രൈ ചെയ്തിരിക്കുന്നത് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. പപ്പായ കഴിക്കാൻ പൊതുവേ കുട്ടികൾക്കൊക്കെ മടിയാണ്. പക്ഷേ അവരെ കഴിപ്പിക്കാൻ ഈ രീതിയിലേ പറ്റുള്ളൂ. കാരണം പപ്പായ വെച്ചിട്ട് നമ്മൾ ഒരുപാട് രീതികൾ വീടെ കഴിക്കാൻ പാടാണ്. മുട്ടയിൽ വരെയും പപ്പായ നമ്മൾ ചേർത്ത് കൊടുക്കാറുണ്ട്. അല്ലാതെ നമ്മൾ ഈ തോരൻ പഴയ രീതിയിൽ കഴിക്കുന്ന കുട്ടികളുണ്ട്. കൂടുതൽ കുട്ടികളും ആ ഒരു തോരൻ അല്ലെങ്കിൽ ഒഴിച്ചുകറിയൊക്കെ കഴിക്കാൻ കുറച്ച് പാടുള്ളവരാണ്. അപ്പോൾ ഇതുപോലെ ഫ്രൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും. നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ പൊട്ടറ്റോ ഒക്കെ ഫ്രൈ ചെയ്യുന്ന അതേ രീതിയിൽ സ്കൂളിൽ ലഞ്ച് ബോക്സിനകത്തൊക്കെ കൊടുത്താലും കുട്ടികൾ നല്ല ഇഷ്ടത്തിൽ കഴിക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ.
ഇന്ന് തന്നെ പപ്പായ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. രണ്ട് സൈഡ് നല്ല പോലെ വറന്ന് വന്നിട്ട് നമുക്കിതിനെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. ഇതിലേക്ക് ലേശം നമുക്ക് അരിപ്പൊടിയോ അല്ലെങ്കിൽ റവയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടാനും വേണ്ടി ഞാനത് ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയി. ഇത് വെറുതെ ഇങ്ങനെ കഴിക്കാനും നല്ലതാണ് കേട്ടോ. നാല് മണിക്ക് ഒരു ചായയുടെ കൂട്ടത്തിലൊരു സ്നാക്സായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതല്ലാതെ ചോറിൻ്റെയൊക്കെ കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. മൂന്നാമത് നമ്മൾ പപ്പായ ഇതേ രീതിയിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ ചേരുവകൾ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലൊരു ബോട്ടിലിനകത്തോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചായിട്ടുള്ള പപ്പായയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇതിന് മുമ്പ് ഇട്ട സമയത്ത് വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ വെളുത്തുള്ളി പൊളിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് പപ്പായ മാത്രം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മൾ റീൽസിലൊക്കെ upload ചെയ്ത് വൺ മില്യൺ എബോവ് പോയിട്ടുണ്ട് അതിൻ്റെ വ്യൂ ഒക്കെ. കുറച്ച് കാന്താരിയുണ്ട്. കാന്താരിക്ക് പകരം പച്ചമുളക്. കാന്താരി ഇപ്പോൾ എപ്പോഴും നമുക്ക് കിട്ടണം എന്നില്ലല്ലോ. ഉണ്ടമുളകുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, അതുമല്ലെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് ഇതിലൊക്കെ മാറ്റങ്ങൾ വരുത്താവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ കല്ലുപ്പ്, പ്രത്യേകിച്ച് ഇങ്ങനത്തുള്ള കാര്യങ്ങൾക്ക് കല്ലുപ്പിടുമ്പോൾ അതിനൊരു ടേസ്റ്റ് മറ്റ് പൊടിയുപ്പിനെക്കാട്ടി എനിക്ക് തോന്നിയിട്ടുണ്ട് കുറച്ചും കൂടെ ഒരു ഇഷ്ടപ്പെടുന്ന രീതിയിൽ. ഈ മൂന്ന് ചേരുവകൾ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനാഗിരിയാണ് കേട്ടോ. വിനാഗിരി വളരെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതൊരു കുഞ്ഞ് ബോട്ടിലായതുകൊണ്ട് തന്നെ ഒരു മൂന്ന് സ്പൂണ് അല്ലെങ്കിൽ രണ്ട് സ്പൂണ് നമ്മളൊരു പുളിയുടെ അനുസരിച്ച്, ഇപ്പോൾ എത്രത്തോളം പുളി വേണം എന്നനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ബാക്കി നമ്മൾ ചേർക്കുന്നത് ഫുള്ളും തിളപ്പിച്ചാർച്ചായിട്ടുള്ള വെള്ളമാണ് കേട്ടോ. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു ഉപ്പിലിട്ട കേട്ടോ. നല്ല ടേസ്റ്റാണ്. ലേശം മാത്രം വിനാഗിരി ചേർത്താൽ മതി. ഇപ്പോൾ വിനാഗിരി അയ്യോ വിനാഗിരി എന്തിനാണെന്ന് ചോദിക്കുന്ന ഒരു പുളി ഇഷ്ടപ്പെടുന്നവർ മാത്രം വിനാഗിരി ചേർക്കുക. അല്ലാത്ത പക്ഷേ ഇതിലേക്ക് നല്ല പുളിയുള്ള മാങ്ങ ചേർത്താലും നല്ലതാണ് കേട്ടോ. നമ്മൾ ചുമപ്പിൽ ഇതിന് മുമ്പ് കുറേ നാൾക്ക് മുന്നേ ഞാൻ അങ്ങനെ ഒരു video ഇട്ടിട്ടുണ്ട്. പപ്പായയും നല്ല പുളിയുള്ള മാങ്ങയും കൂടെ ചേർത്തിട്ടുള്ള അച്ചാർ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇപ്പം നമ്മളത് വെള്ളമൊക്കെ ഇട്ടതാണ് ഉപ്പിലിട്ടത്. ഇത് നമ്മൾ പിറ്റേ ദിവസം എടുക്കുമ്പം നല്ല ടേസ്റ്റാണ്. ഉപ്പും എരിയും പുളിയും കൂടെ ചേർന്നിരിക്കും പപ്പായക്കകത്ത്. അതിന് പപ്പായ ആണെന്നൊന്നും പറയില്ല. ഒരുപാട് പുളിയൊന്നും ഇല്ലാണ്ട് നമുക്ക് അത്യാവശ്യം എരിയും പുളിയും ഉപ്പും കൂടെ ചേർന്നിട്ടുള്ള നല്ലൊരു ഉപ്പിലിട്ടതാണ് കേട്ടോ. ഒരു ദിവസത്തിന് ശേഷം നമ്മളിപ്പോൾ തലേന്ന് ഇടുവാണെങ്കിൽ പിറ്റേ ദിവസം വരെ നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാൻ പറ്റും. ഇത് ഒത്തിരി ദിവസമൊന്നും ഇരിക്കില്ല കേട്ടോ. ഇതിൻ്റെ ഒരു ടേസ്റ്റ് കാരണം നമ്മളിങ്ങനത്തുള്ള ഉപ്പിലിട്ടതൊക്കെ ഇഷ്ടപ്പെടുന്നവർ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് വെക്കുമ്പോഴേ അത് തീരും. അതിൻ്റെ ഒരു ഉപ്പ് കറക്റ്റായിട്ട് ഉപ്പ് എരിയും പുളിയൊക്കെ പിടിക്കുന്നതിന് മുമ്പേ ആ ഒരു ബോട്ടിൽ തന്നെ കാലിയാവും. അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നവരായിരിക്കും മിക്ക ആൾക്കാരും. പ്രത്യേകിച്ച് പപ്പായ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ വീണ്ടും പപ്പായ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ. നല്ല ടേസ്റ്റായിട്ട് എനിക്ക് നല്ലതായിട്ട് തോന്നിയതാണ് നിങ്ങളുടെ മുന്നിലേക്ക് video രൂപത്തിലോട്ട് ഇടുന്നത് കേട്ടോ. ഇനി നമ്മൾ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാലാമതായിട്ട് പപ്പായ പഴുത്തതാണ് കിട്ടിയത് കേട്ടോ. അത് നമ്മൾ പച്ച പപ്പായ വെച്ചിട്ട് മൂന്നെണ്ണം ചെയ്തു. ഇത് സിമ്പിളായിട്ടുള്ളൊരു പപ്പായ ജ്യൂസാണ്. നമ്മൾ സാധാരണ പപ്പായ ജ്യൂസ് തയ്യാറാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടുന്ന രീതിയിലാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു കിട്ടില്ലൻ റെസിപ്പിയാണ് കേട്ടോ. അതിനെ പപ്പായ നമ്മളതിൻ്റെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ പപ്പായയുടെ തോല് നമുക്ക് ചെത്തി കളഞ്ഞിട്ടോ അതിൻ്റെ ആ ഒരു പപ്പായ മാത്രമായിട്ട് എടുക്കുക. എന്നിട്ട് നമ്മളതിനെ മിക്സിയുടെ ജാറിലോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഒരു തവണ നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ വീണ്ടും പപ്പായയുടെ ജ്യൂസ് ഇതുപോലെ നമ്മൾ തയ്യാറാക്കുള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സാധാരണ നമ്മൾ പപ്പായ ഒന്നുകിൽ പാലൊഴിക്കുന്നവർ കാണും, പഞ്ചസാര ചേർക്കുന്നവർ കാണും. അല്ലാതെ നമ്മളൊരു വെറൈറ്റി രീതിയിൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ, കമൻറ്റ് ഇടാൻ മറക്കരുത്. ഇതിലേക്ക് ലേശം നാരങ്ങ നീര്, ഇപ്പം ഞാൻ കുറച്ച് മാത്രം പപ്പായ ചേർത്തിട്ടുള്ളൂ. അതിലേക്ക് അരമുറി നാരങ്ങ നീര്, പിന്നെ കുറച്ച് ശർക്കര, അതിന് പകരം നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കാം. പക്ഷേ ഈ മൂന്നും കൂടെ ചേർന്നൊരു കോമ്പിനേഷനുള്ള വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു പപ്പായ ജ്യൂസാണ് കേട്ടോ. അടിപൊളിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ മധുരം വേണമെങ്കിൽ കുറച്ചും കൂടെ ആവാം. പാല് ഒഴിക്കാതെ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ശർക്കര, പപ്പായയും നാരങ്ങ നീരും കൂടെ ചേർത്തിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ച് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടും. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു കോമ്പിനേഷൻ. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. ഇതിലേക്ക് ലേശം കപ്പലണ്ടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നാല് റെസിപ്പികളാണ് നമ്മൾ പപ്പായ വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കല്ലേ. ഇനിയും നമുക്ക് ഒരുപാട് വെറൈറ്റികളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അന്നേരം എല്ലാ കൂട്ടുകാർക്കും എപ്പോഴും പറയുന്ന പോലെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.